ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശൗരി പ്രഭുവിന്റെ ബുക്കിൽ നിന്ന് വായിച്ചതാണ്. ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞ ബുക്കിൽ നിന്ന് വായിച്ചത്. അപ്പം അതിൽ ഹരിശൗരി പ്രഭു ഒക്ടോബർ 13 1977-ലെ കാര്യം പറയുന്നുണ്ട്. ശ്രീല പ്രഭുപാദ് അന്ന് ബെഡിൽ കിടക്കുന്ന സമയത്ത്, രാവിലെ സമയത്ത് പ്രഭുപാദിന്റെ ഗോഡ് ബ്രദേഴ്സായിട്ടുള്ള ആശ്രമ മഹാരാജാവ്, പൂരി മഹാരാജാവ് ഇവരെല്ലാം വന്ന് കാണാനായിട്ട് വന്നിരുന്നു. അപ്പം ശ്രീല പ്രഭുപാദ് അവരോട് ഇങ്ങനെ, അവര് ഉറങ്ങുമായിരുന്നു. ആ സമയത്ത് കീർത്തനം നടക്കുമായിരുന്നു. അപ്പൊ ഈ മഹാരാജ്മാര്, പ്രഭുപാദിന്റെ ഭക്തിസിദ്ധാന്ത സരസ്വതി മഹാരാജന്റെ ശിഷ്യന്മാരായിട്ടുള്ള മഹാരാജന്മാർ ആ കീർത്തനം കുറെ നേരം കേട്ടു. പ്രഭുപാദ് കണ്ണു തുറന്നപ്പോൾ ഇവരെയൊക്കെ കണ്ടു. കണ്ട ഉടനെ പ്രഭുപാദ് വീണ്ടും ഇപ്പൊ കാണുന്ന എല്ലാവരോടും പ്രഭുപാദ് എന്റെ തെറ്റുകൾ പൊറുക്കണമേ എന്നാണ് പ്രഭുപാദ് പറയാറുള്ളത്. പ്രഭുപാദ് പറഞ്ഞു, ഞാൻ എന്തെങ്കിലും അപരാധങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ മാപ്പാക്കണം എന്ന് പറഞ്ഞു. പിന്നെ ആശ്രമ മഹാരാജ് പറഞ്ഞു, അങ്ങ് ഒരു അപരാധവും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ പ്രഭുപാദ് വീണ്ടും പറഞ്ഞു, ഞാൻ ഈ പ്രചാരണത്തിന് വേണ്ടി നമ്മൾ മുന്നോട്ട് പോകുമ്പം ഒരുപാട് സമ്പത്തും മറ്റു കാര്യങ്ങളൊക്കെ വരും. അതിൽ ചിലപ്പോൾ ഞാൻ അഹങ്കരിച്ച് എന്തെങ്കിലും അപരാധം ചെയ്തിട്ടുണ്ടാവും, അതിനങ്ങ് മാപ്പാക്കണം എന്ന് പറഞ്ഞു. അപ്പം ആശ്രമ മഹാരാജ് പറഞ്ഞു, അങ്ങ് ഇവിടെ ഉള്ളത് കൊണ്ടാണ് എത്രയോ ജനങ്ങൾ ഈ ഭൗതിക സാഗരത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അപ്പൊ പ്രഭുപാദ് ആ സമയത്ത് പറഞ്ഞു, ഞാൻ മഹാപതീതയാണെന്ന് പറഞ്ഞു, വളരെ ഫാളനാണെന്ന് പ്രഭുപാദ് പറഞ്ഞു. ഉടനെ ആശ്രമ മഹാരാജ് പറഞ്ഞു, അങ്ങ് കാരണമാണ് ഇത്രയും ജനങ്ങൾ ഈ അന്ധകാരമായിട്ടുള്ള ജന്മമരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്. അങ്ങ് മഹാപതീതനല്ല, മഹാപതീത പാവനാണ്, ഫാളനായിട്ടുള്ളവരെ രക്ഷപ്പെടുത്തുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞു. അപ്പം ശ്രീല പ്രഭുപാദ് പറഞ്ഞു, പ്രഭുപാദിന്റെ ഹോറോസ്കോപ്പ് ശിഷ്യന്മാര് മറ്റു പല സ്ഥലത്തും കൊടുത്ത് ഉന്നതരായ ആൾക്കാരെ കൊണ്ട് നോക്കിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഹോറോസ്കോപ്പ് അനുസരിച്ച് പ്രഭുപാദിന്റെ ആയുസ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടും പ്രഭുപാദ് എക്സ്റ്റെൻഡ് ചെയ്യാണ്. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, ഹോറോസ്കോപ്പ് അനുസരിച്ച്, ജാതകം അനുസരിച്ച് എൻ്റെ ആയുസ് കഴിഞ്ഞു, ഇത് ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് ഇത് മുന്നോട്ട് പോകുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പം ആശ്രമ മഹാരാജ് പറഞ്ഞു, ഹോറോസ്കോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കർമ്മത്തിനെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. ആ കർമ്മം അനുസരിച്ചുള്ള ആയുസ് അങ്ങക്ക് കഴിഞ്ഞിട്ടുണ്ടാകും, പക്ഷെ ഇപ്പൊ അങ്ങ് തുടരുന്നത് ഡിവോഷണൽ പ്ലാനിലാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. അത് ഭഗവാന്റെ സ്പെഷ്യൽ മേഴ്സിയിൽ ഡിവോഷണൽ പ്ലാനിലാണ് അങ്ങ് തുടരുന്നതെന്നുള്ള കാര്യം പറഞ്ഞു. പിന്നെ ശ്രീല പ്രഭുപാദ് അത് അക്സെപ്റ്റ് ചെയ്തു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, ഇപ്പം ഈ ലോകത്തില് നമുക്ക് ദുഃഖങ്ങൾ വരികയാണെങ്കിൽ അത് നമ്മൾ സന്തോഷത്തോടെ അക്സെപ്റ്റ് ചെയ്യണം. ഞാനിപ്പോൾ എൻ്റെ ഈ അവസ്ഥ ഞാൻ സന്തോഷത്തോടെ അക്സെപ്റ്റ് ചെയ്യുകയാണെന്ന് പറഞ്ഞു. ഒരുപാട് ദുഃഖങ്ങൾ വരുമ്പം അത് നമ്മുടെ കർമ്മത്തിനെല്ലാം അത് കത്തിച്ച് കളയുകയാണ് ചെയ്യുന്നത്. അപ്പം ദുഃഖം എന്ന് പറഞ്ഞാൽ വൈദിക സംസ്കാരത്തിലെ ഒരു ഒരു തപശ്ചര്യയായിട്ടാണ് കരുതുന്നതെന്ന് പറഞ്ഞു. അപ്പം ദുഃഖങ്ങൾ വരുന്നതിനെ പൂർണ്ണ സന്തോഷത്തോടെ നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ പൂർവ്വമായിട്ടുള്ള എല്ലാ കർമ്മങ്ങളെയും കത്തിച്ചു കളഞ്ഞ് നമ്മളെ കൂടുതൽ പരിശുദ്ധീകരിക്കും എന്നുള്ളൊരു കാര്യം ശ്രീല പ്രഭുപാദ് അവിടെ എല്ലാം കൂടിയിരുന്ന എല്ലാവർക്കും പറഞ്ഞു കൊടുത്തു.
Hari Bol. Srila Prabhupada ki jai.